അരിക്കുളം ഗ്രാമപഞ്ചായത്തും K P Sahib memorial higher secondary school N S S യൂണിറ്റും ചേർന്ന് നിർമ്മിച്ച ഉപ്പ് എന്ന സിനിമാ പ്രദർശനം ആരംഭിച്ചു. ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം പേരാമ്പ്ര അലങ്കാർ മൂവീസിൽ നടന്നു. T P Ramakrishnan M L A, Arikkulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ എം സുഗതൻ തുടങ്ങിയവർ ആദ്യ പ്രദർശനത്തിന് എത്തിയിരുന്നു. ഒരു വിദ്യാലയം സിനിമ എന്ന ആശയവുമായി മുന്നോട്ട് വരികയും ഗ്രാമപഞ്ചായത്തും മറ്റു വിദ്യാലയങ്ങളും പിന്തുണയുമായി എത്തുകയും ചെയ്തതോടെ ഉപ്പ് എന്ന സിനിമ യാഥാർത്ഥ്യമാവുകയായിരുന്നു. അരിക്കുളത്തിന്റെയും പാലക്കാടിന്റെയും ദൃശ്യമനോഹാരിതയിൽ ഈ ചിത്രം വിടരുകയായിരുന്നു. K P M S M higher secondary സ്കൂളിലെ അധ്യാപകനായ എം എസ് ദിലീപാണ് സിനിമയുടെ സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രദീപ് കുമാർ കാവുന്തറ തിരക്കഥയും സംഭാഷണവും നിർവഹിച്ച ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് സുജയ് ഭാസ്കറാണ്. സുനിൽ എസ് പുരത്തിന്റെ വരികൾക്ക് ഈണം നൽകിയിരിക്കുന്നത് സംവിധായകൻ തന്നെയാണ്. അരിക്കുളം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരുമാണ് ഈ സിനിമയിൽ വേഷമിട്ടിരിക്കുന്നത്. പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉപ്പ് സിനിമ നല്ല സൂപ്പറായിട്ട്, നല്ല കഥാപാത്രങ്ങൾ രണ്ടുപേരും നല്ലോണം അഭിനയിച്ച്, മകൻ്റെ ആ കരച്ചിൽ കാണുമ്പോൾ കൂടെ കരഞ്ഞു പോയി. പിന്നെ നടി നല്ല നല്ല അഭിനയം. ഇങ്ങനെയായിരിക്കണം ഓരോ സിനിമയുടെയും വിജയം. ഇങ്ങനെ നല്ല സൂപ്പർ സിനിമ.
സിനിമ നല്ല അടിപൊളിയായിരുന്നു. അതിൽ അഭിനയിച്ച സോനുവായിട്ട് അഭിനയിച്ച കുട്ടിയും പിന്നെ അലോ അലോക അനുരാഗ് രണ്ടുപേരും നന്നായി നല്ല അടിപൊളിയായിട്ട് ചെയ്തു. നല്ലൊരു കൺസെപ്റ്റായിരുന്നു. ഇനിയും ഇങ്ങനത്തെ സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ സായി ദിലീപ് ദിലീപ് സാർ സാറിൻ്റെ ഒരു നല്ലൊരു വർക്കായിട്ട് ഞാനിതിനെ കാണുന്നു. ഇനിയും ഇതുപോലത്തെ വർക്കുകൾ ഉണ്ടാവട്ടെ.
ആ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒന്നിൻ്റെ മോനാന്നില്ല അഭിനയിച്ചത് ഷാജി മാഷ്. പിന്നെ നല്ല ഉഷാറായിട്ട് തോന്നി. വലിയ സ്ക്രീൻ കാണാലോ എന്ന് വെച്ചിട്ട് വന്നതാണ്.
കണ്ടിട്ട് എങ്ങനെയുണ്ട് മോനെ സ്ക്രീനിൽ?
നല്ല നല്ല രസമുണ്ട്.
മോനെ സ്ക്രീനിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാനം തന്നെയാണ്. കാരണം ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകൻ തന്നെയാണിത് ഡയറക്റ്റ് ചെയ്തെന്നുള്ളതും മാത്രമല്ല പ്രധാന വേഷങ്ങളിട്ടൊക്കെ സ്കൂളിലെ ആൾക്കാർ തന്നെയാണ്. എന്തായാലും കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്.
ഇപ്പോൾ എന്തായാലും വളരെ ഒരു നല്ല റിപ്പോർട്ടാണ് ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുള്ളത്. വലിയ സന്തോഷമുണ്ട്. ആളുകളൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞു. നല്ല അഭിപ്രായമാണ് പറയുന്നത്. എന്തായാലും ഞങ്ങളുടെ ഒരു പ്രയത്നത്തിന് ഒരു ഫലമുണ്ടായി, ഒരു നല്ല ഫലമുണ്ടായി എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അരിക്കുളം പഞ്ചായത്തിനും ഞങ്ങളുടെ വിദ്യാലയത്തിനും ആ ആ സ്ഥല സമീപ സ്ഥലത്തുള്ള വിദ്യാലയങ്ങൾക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആളുകൾ ഇതിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. അഭിമാനം, സന്തോഷം. അതിനപ്പുറത്തേക്ക് നമ്മളുടെ കൂടെ ഒരുപാട് പേര് ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രയത്നിച്ച ആളുകളൊക്കെ ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. പേരെടുത്ത് പറയാൻ പറ്റില്ല, ചിലരെ വിട്ടുപോയി കഴിഞ്ഞാലുള്ള ഒരു വിഷയമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ആളുകൾ നമ്മളോട് സഹകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള വിജയം ഉണ്ടാക്കാൻ സാധിച്ചത്. എല്ലാവരും വന്ന് സിനിമ കാണണം. നല്ലൊരു സന്ദേശമാണ് ഞങ്ങൾ ഈ സിനിമയിലൂടെ കൊടുക്കുന്നത്. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നല്ലൊരു ഉദ്ദേശമാണ്, ചാരിറ്റിയാണ് ഞങ്ങൾ ഈ ഇതിലൂടെ കിട്ടുന്ന ഫണ്ട് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹവും എന്താ പറയുക, സിനിമ കാണാൻ വരികയും ചെയ്യുക, ആളുകളിലേക്ക് ഞങ്ങളുടെ സന്ദേശങ്ങൾ എത്തിക്കുക, എല്ലാവരും വന്ന് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും ആ കഥാപാത്രത്തിന്റെ പേര് പഹയൻ മാഷ് എന്നാണ് ആ ആ സ്ക്രിപ്റ്റിലെ പേര് തന്നെ. അപ്പോൾ അങ്ങനെ കഥാപാത്രം വന്നപ്പോൾ അതിൻ്റെ ഡയറക്ടർ കൂടിയ ദിലീപ് സംസാരിച്ചു, ഭാഗത്ത് ഇങ്ങനെ ഒരു കഥാപാത്രമുണ്ട്, ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നേരത്തെ നാടകങ്ങൾ അഭിനയിക്കാൻ അഭിനയിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണൊരു പിന്നെ ദൃശ്യ രംഗത്തേക്ക്, സിനിമാ രംഗത്ത് സ്ക്രീനിലേക്ക് വരുന്നത്. കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. എന്നെ കണ്ടത് മാത്രമല്ല, കണ്ട പലരും ഈച്ച ദുഷ്ടനാണെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബക്കാരും സുഹൃത്തുക്കളും ഒരുപാട് നാടകക്കാരും കൂടെ വന്നിട്ടുണ്ട് അവരെ. അപ്പോൾ ആ നിലയ്ക്ക് എനിക്ക് തോന്നുന്നു ചെയ്ത കഥാപാത്രം കുറച്ച് നന്നായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചില നാടക നാടക കടന്നു വന്നോ ചില സംശയം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ സംതൃപ്തിയുണ്ട്. എൻ്റെ തന്ന മ്യൂസിക്കും പിന്നെ അതിൻ്റെ ഭാവങ്ങളൊക്കെ അതിൽ ആളുകൾ പറഞ്ഞപ്പോൾ.
നമസ്കാരം. ഈ ഉപ്പ് സിനിമയുടെ സംവിധായകൻ എം എസ് ദിലീപ് മാഷ്. ഈ മാഷെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം, ഞാനും അദ്ദേഹമായിട്ടുള്ള ഒരു ബന്ധം കോവിഡിന് മുൻപ് Chithra K S Chithra national award winner ചിത്ര ചേച്ചിയുടെ സ്റ്റുഡിയോയിൽ പോയി, കൃഷ്ണ സ്റ്റുഡിയോ എന്ന് പറയുന്നത് ശാലിഗ്രാമിൽ, അവിടെ പോയി നമ്മൾ സിനിമയ്ക്ക് വേണ്ടി പാട്ട് ചെയ്തിരുന്നു. അപ്പോൾ മാഷ ഭാര്യയും മാഷ കുഞ്ഞു മക്കളും ഒക്കെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. മാഷെ കുറിച്ച് പറയുമ്പോൾ മാഷ് കേരളത്തിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ അതികായകന്മാരായ സിനിമ സംഗീതജ്ഞരെ ഒക്കെ പ്രയോജനപ്പെടുത്തി സിനിമ ചെയ്ത ഒരു പാരമ്പര്യമുള്ള ഒരു വ്യക്തിത്വമാണ്. കൂടാതെ കുട്ടികൾ നേരിട്ട് ഈ സിനിമയുടെ ഭാഗമാകുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കുട്ടികളുടെ അതിൻ്റെ ഒരു ജിജ്ഞാസയും സിനിമ ചെയ്യാനുള്ള ഒരു ആവേശവും സ്വയം പര്യാപ്തത ആകുന്ന ഒരു സംഗതിയൊക്കെ ഇതിൽ കാണാൻ പറ്റും. മാത്രമല്ല, ഒരു സ്കൂളിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു പഞ്ചായത്തൊക്കെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അത് അവരുടെ എല്ലാവരുടെയും ഒരു ടീം വർക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സന്തോഷം, അവരുടെ ഒരു കൈകോർക്കൽ, അങ്ങനെ വിഷയം തന്നെ വളരെ സിമ്പിളായി എല്ലാവർക്കും പറ്റുന്ന ഭാഷയിൽ അവതരിപ്പിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാൻ കുറേ പേരോട് ചോദിച്ചു, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. മീഡിയ പ്രവർത്തകർ കുറേ പേര് വന്നിരുന്നു, അവർക്കൊക്കെ അവരൊക്കെ നല്ല താല്പര്യം കാണിച്ചിരുന്നു. മാധ്യമങ്ങൾ വളരെ മുൻപ് തന്നെ ഈ സിനിമയെക്കുറിച്ച് നല്ല നല്ല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ഒട്ടേറെ പ്രൊമോഷണൽ വർക്കുകളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
P M S higher secondary സ്കൂളും അരിക്കുളം ഗ്രാമപഞ്ചായത്തും ഒരുമിച്ച് എൻ എസ് എസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരു സിനിമയാണ് ഉപ്പ്. അതിൻ്റെ റിലീസിംഗ് ആണ് ഇന്ന് അലങ്കാർ മൂവീസിൽ നമ്മുടെ M L A T P Ramakrishnan sir നിർവഹിച്ചത്. ഞങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ ഒരു സംരംഭത്തിലൂടെ ദിലീപ് സാർ എന്ന ഞങ്ങളുടെ അധ്യാപകനിലൂടെ ഇവിടെ സാധ്യമായത്. വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു അവസരത്തിൽ.
പലപ്പോഴും വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി അതിലെന്താണോ അവരുടെ ആ കുട്ടി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കി ആ ഒരു സഹപാഠി എൻ എസ് എസിലെ ഒരു വിദ്യാർത്ഥി ആ ഒരു not me but me എന്നുള്ള ആശയം വളരെ വ്യക്തമായിട്ട് ഈ സിനിമയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും സിനിമ വിജയിക്കും എന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസം. വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ സ്കൂളിലെയും സമീപ പ്രദേശങ്ങളിലെ സ്കൂളിലെയും ടീച്ചേഴ്സ്, കുട്ടികൾ, നാട്ടുകാർ എല്ലാവരും തന്നെ ഇതിൽ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പം അതിൽ ഗ്രാമത്തിൻ്റെ, അരിക്കുളം ഗ്രാമത്തിൻ്റെ ഭംഗി ഒപ്പിയെടുത്തൊരു സിനിമയാണ്. വളരെ നന്നായിട്ട് അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. സിനിമ തീർച്ചയായിട്ടും വിജയിക്കട്ടെ എന്ന് ആശിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരു സംരംഭത്തിന് എല്ലാവരുടെയും, മറ്റുള്ള സ്കൂളുകളിലെയും കോളേജുകളിലെയും എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ സിനിമ നിർമ്മിക്കാൻ നല്ല ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഓവർകം ചെയ്ത് നല്ലൊരു രീതിയിലേക്ക് ഞങ്ങൾക്ക് ഈ ഒരു സിനിമയെ കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ലഭിക്കണം. അതിന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ആശിക്കുകയാണ്.
എന്നുവെച്ചാൽ സിനിമ അഭിനയിക്കുന്നതായിട്ട് വിചാരിച്ചില്ല ഇങ്ങനെ വരുമെന്ന്. ആദ്യമേ പറഞ്ഞു ടെലിഫിലിമാണ്. അപ്പോൾ സന്തോഷം ഭയങ്കര. എല്ലാവരും വിജയിപ്പിച്ചതിന് നന്ദി.
ഞങ്ങൾ എന്താ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഷോർട്ട് ഫിലിമാണെന്ന് അറിയില്ല, പക്ഷെ പിന്നെ പറയുന്ന തിയേറ്ററിലൊക്കെ ഇറക്കും. അപ്പം ഇപ്പം അത് ഞാൻ പ്ലസ് വൺ പഠിക്കുമ്പോഴാണ് തുടങ്ങിയത്. ഇപ്പം രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്. ഇത്രയും കാലം ഞങ്ങൾ കാത്തിരുന്നത് ഇപ്പം എന്താ തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ കാണുമ്പം നല്ല സന്തോഷമുണ്ട്. പിന്നെ ഷൂ ഈ ഇത് കാണുമ്പം എൻ്റെ മനസ്സിലേക്ക് കൂടുതലും വന്നത് ഞങ്ങളത് ബാക്കിലെങ്ങനെ ഷൂട്ട് ചെയ്തത്, അപ്പം ഉണ്ടായ കുറേ ടേക്ക് എടുത്തത്, അതിൻ്റെ ബാക്കിലുണ്ടായ രസകരമായ കാര്യങ്ങൾ, കുറച്ച് കഷ്ടപ്പാട്, ഇതൊക്കെയാണ് എനിക്കിത് കണ്ടപ്പോൾ. അപ്പം മൊത്തത്തിൽ പാട്ടും ബി ജി എം എല്ലാം കൂടി ആകുമ്പം ഭയങ്കര സന്തോഷം.
Mitra Mohan, Truevision News, Perambra.